Hello friends, it's me Neethi's വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചിക്കൻ ഇല്ലാത്ത ഒരു അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെജിറ്റേറിയൻകാർക്കൊക്കെ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. ചിക്കൻ ഇല്ലെങ്കിലും ചിക്കൻ്റെ അതേ ടേസ്റ്റിലാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. ചപ്പാത്തിക്കും അതേപോലെ ചോറിനും അതുപോലെ ഫ്രൈഡ് റൈസിനും ഒക്കെ എടുക്കാൻ പറ്റിയ സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഫുള്ള് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതുപോലെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനായിട്ട് മടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ലൈക്ക് അടിക്കാൻ ആരും മടിച്ചിരിക്കേണ്ട, മടിച്ചിരിക്കുന്നവരെല്ലാം ഓരോ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ എല്ലാവരും ഓരോ ലൈക്ക് എല്ലാവരിൽ നിന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ soya bean എടുത്തിട്ടുണ്ട്. അതേ രണ്ട് മൂന്ന് മണിക്കൂർ ഞാനത് വെള്ളത്തിലിട്ടിട്ടുള്ളതാണ്. വെള്ളത്തിലിട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല കുതിർന്ന് കിട്ടും, അല്ലെങ്കിൽ അത് ഭയങ്കര ഹാർഡായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുക്കുന്നതിന് മുന്നേ എപ്പോഴും ഇതുപോലെ വെള്ളത്തിലിട്ട് വേണം എടുക്കാനായിട്ട്. നല്ല സോഫ്റ്റ് ആവുന്ന സമയത്ത് മാത്രമേ നമ്മൾ പാത്രത്തിലേക്ക് മാറ്റാവൂ. ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മൾ ഞാൻ ഇതേപോലെ ആ വെള്ളം ഇതേപോലെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിതിലേക്ക് ഒഴിക്കുന്നത്. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് soya chunks ഇതേപോലെ എടുത്തിട്ടുള്ളത് കറി വെക്കാനായിട്ട്. അപ്പോൾ അതേ ഫുള്ള് ഞാനിതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. നമ്മളെപ്പോൾ എടുത്താലും ഇതേപോലെ നന്നായിട്ട് അതിനകത്തുള്ള വെള്ളം കളഞ്ഞതിന് ശേഷം മാത്രമേ എടുക്കാവൂ. പിന്നെ ഞാൻ ഇതേ രണ്ട് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് വേണ്ടത്. അത് നമ്മൾ വഴറ്റുന്ന സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്ക് കുക്ക് ചെയ്യാം. ഇനിയിപ്പോൾ അതേ നമ്മൾ അടികട്ടിയുള്ളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് ആ ഒരു ഇറച്ചിയുടെ ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്തുണ്ടല്ലോ, തേങ്ങാക്കൊത്ത് നമുക്ക് ഇതേപോലെ മേടിക്കാൻ കിട്ടും. അത് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇടുവാണ്. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ സാധാരണ തേങ്ങ ഉണ്ടെങ്കിൽ അതിനകത്തുനിന്ന് കുറച്ച് കൊത്ത് ഇതുപോലെ ആക്കി ഇട്ടാൽ മതി. ഇതിപ്പോൾ കുറച്ചുകൂടെ വലിയ കൊത്തും, പക്ഷേ കട്ടി കുറച്ച് കുറവാണെന്നേ ഉള്ളൂ. അപ്പോൾ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് നമ്മുടെ തേങ്ങയൊക്കെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇതിലേക്ക് ആഡ് ചെയ്യാം. വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എടുത്ത് വെച്ചിട്ടുള്ള സവാളയും തക്കാളിയും പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ലേശം ഉപ്പും കൂടി ഈ ഒരു സമയത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പും കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്കിനി അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കൊരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു സ്പൂൺ അളവിൽ എരിയുള്ള മുളക് പൊടി ആഡ് ചെയ്യാം.
ഇനി കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഒന്നര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഗരം മസാല ആഡ് ചെയ്യാം. നമുക്ക് ഒരര സ്പൂൺ അളവിൽ പെപ്പർ പൗഡർ ആഡ് ചെയ്യാം. നമുക്ക് ചിക്കൻ മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ വെജിറ്റേറിയൻസ് ആണെങ്കിൽ ചിക്കൻ മസാല നമുക്ക് അവോയ്ഡ് ചെയ്യാം, താല്പര്യമില്ലെങ്കിൽ ആഡ് ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് അതും കൂടെ കുറച്ച് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിലിപ്പം ചിക്കൻ സ്പൈസ് എന്നുള്ള ഒരെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. നമുക്ക് നാട്ടിൽ കിട്ടുന്ന ഏത് ചിക്കൻ മസാല വേണമെങ്കിലും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്യുവാണേ. ഇനിയിപ്പോൾ നമ്മളത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് വീണ്ടും അതൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ചിക്കൻ കറിയുടെ ടേസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന അതേ രീതിയിൽ തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം, എന്നാൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ അതും കൂടെ നമ്മൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് തേങ്ങയുടെ രണ്ടാം പാൽ നമ്മളിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമ്മളിതൊരു തേങ്ങാപ്പാലിലാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വെജിറ്റേറിയൻസിന് ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചതുപോലെ ചിക്കൻ മസാല അവോയ്ഡ് ചെയ്യണമെങ്കിൽ അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതേപോലെ തന്നെ ചേർത്താൽ മതി. ഇപ്പോൾ ദേ നമുക്ക് ഈ ഒരു തേങ്ങാപ്പാലിലേക്ക് നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള soya chunks നമുക്ക് ഇതിലേക്ക് ഇനിയിപ്പം ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലിൽ കിടന്നിട്ടാണ് ഇനിയിപ്പോൾ ഈ soya ചങ്ക്സിൻ്റെ കറി നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അത് നമുക്കിതിലേക്ക് നന്നായിട്ട് soya chunks നന്നായിട്ട് ഇതേപോലെ അരപ്പിലേക്ക് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില വേ ഉള്ളവർ ഈ ഒരു സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ കയ്യിലുള്ളതൊക്കെ തീർന്നിട്ടുണ്ട്, അപ്പം അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇടുന്നില്ല. നിങ്ങൾ ഈ ഒരു സമയത്ത് കറിവേപ്പില നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ട് വരാം. അത് നമ്മുടെ soya chunks ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് നോക്കിയ സമയത്ത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു സമയത്ത് നമ്മളിനി നമ്മുടെ ഒന്നാം പാൽ, തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലാണ് കേട്ടോ ഈ ഒരു സമയത്ത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ തേങ്ങാപ്പാലിൽ വെക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ളൊരു soya chunks കറിയാണ് കേട്ടോ ഇത്. അപ്പം ഇറച്ചിയുടെ ടേസ്റ്റിലൊക്കെ തന്നെ നമുക്ക് ചിക്കൻ, അതായത് ചിക്കൻ്റെ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു soya chunks കറിയാണ്. അപ്പോൾ അതേ ഞാനിതിൻ്റെ ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ.
സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ soya chunks കറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് ഞാനിപ്പം ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ soya chunks കറിയൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ്റെ അതേ ഒരു ടേസ്റ്റ്, ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പായിട്ടും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അതേപോലെ ഒരുപാട് പേര് ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകുന്നുണ്ട്. പ്ലീസ് നിങ്ങളെല്ലാവരും ഓരോ ലൈക്ക് തരിക. ചിലർ കമൻറ്റ് ഇടാനായിട്ട് മടി കാണിക്കുന്നവരുണ്ട്, പക്ഷേ കമ ലൈക്ക് അടിക്കാനായിട്ട് മടി കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എല്ലാവരും ലൈക്കൊക്കെ അടിച്ച് നമ്മുടെ ചാനലിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, അതാണ് നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇനിയും ഞാൻ നല്ല നല്ല റെസിപ്പീസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you for watching.